ഹായ് ഗായ്സ്, ഞാൻ പട്ടാമ്പിയിലാണ്. അപ്പോൾ പാലക്കാടാണ് വീടെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് നല്ല രസമല്ലേ കാണാനെന്നൊക്കെ. അപ്പോൾ ജസ്റ്റ് ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട്, ഇപ്പോൾ ഈ കണ്ടത് തറവാടാണ്. കുറച്ച് അവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് മുറ്റമൊക്കെ വെള്ളമൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിപ്പം അങ്ങോട്ട് വീടിൻ്റെ അവിടെ നിന്ന് പാടത്തേക്ക് പോകുന്നൊരു വഴിയാണ്. അപ്പോൾ ആ വഴി കൂടെ ഞാനിപ്പോൾ ഈ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും തെങ്ങും കവുങ്ങും ഒക്കെ നിൽപ്പുണ്ട്, കുരുമുളക് കൃഷിയും ഒക്കെ ഉണ്ട്. അവിടെ നിന്ന് നമ്മളിങ്ങനെ ഫ്രണ്ടിലോട്ട് പോകുന്നത് പാടത്തോട്ടാണ് എത്തുന്നത് ഈ വഴി. ഇപ്പോൾ ഈ പോകുന്നതിന് ഈ സൈഡിലായിട്ട് ഒരു കിണറുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ആ കിണർ. അത്യാവശ്യം ആഴമുള്ള കിണറൊക്കെയാണ്, ഇതിൻ്റെ അകത്തെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇതാണ് പാടം. ദൂരെ ഒരു പടിപ്പുരയൊക്കെ കാണുന്നുണ്ട്. ശരിക്കും പാടത്ത് രണ്ട് മയിൽ നിൽക്കുന്ന കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ എടുത്തുകൊണ്ട് വന്നത്. അപ്പോഴേക്കും മയിലുകൾ അവിടെ നിന്ന് പോയി. ഞാൻ വന്നപ്പോൾ പെട്ടെന്ന് കണ്ടില്ല, പിന്നെ നോക്കിയപ്പോൾ സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു. മയിലിന് പീലിയൊക്കെ വെച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനെ കണ്ടപ്പോൾ അതാണ് പറഞ്ഞത് ഇപ്പം അങ്ങോട്ട് പറന്ന് കയറിയത്. അപ്പോൾ ആ മയിലിനെ എടുക്കാമെന്ന് വിചാരിച്ചാണ് ഓടി വന്നത്. പിന്നെ അവിടെ കുറേ സ്ഥലമൊക്കെ കാടൊക്കെ വെട്ടി ക്ലിയർ ആക്കുന്നുണ്ട്. പിന്നെ ആ കാണുന്നൊരു പടിപ്പുര, വേറൊരു വീടിൻ്റെ ഒരു പടിപ്പുര, അതിൻ്റെ അടുത്തൊരു കുളമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു വാഴത്തോട്ടമൊക്കെ നിൽപ്പുണ്ട്. നമുക്കപ്പോൾ ഈ ഇവിടുന്ന് താഴോട്ടൊന്ന് ഇറങ്ങി നോക്കാം. മയിലൊക്കെ അവിടെ തന്നെ നിൽക്കുവാണ്, അവർക്ക് പേടിയൊന്നുമില്ല. ഇതിപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ കിണറിൻ്റെ അവിടുന്ന് ആ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോകുമ്പോൾ ഇതൊരു തോടാണ്. അപ്പോൾ ഈ തോട്ടിൽ മഴക്കാലത്ത് നന്നായിട്ട് വെള്ളമൊക്കെ കാണും. അപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം അതിൻ്റെ സൈഡിൽ ഒരു മരത്തിലൊരു കൂണ് കണ്ടു. അപ്പം അത് കണ്ടൊരു ഭംഗി തോന്നിയപ്പോൾ ഞാൻ എടുത്ത വിഷക്കൂണാണ്. രസം തോന്നിയപ്പം ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളത്. അപ്പോൾ ഈ പാടത്തോട്ട് നമുക്ക് കയറി ഫ്രണ്ടിലോട്ട് നടക്കാം. ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒരു പടിപ്പുര കാണുന്ന സ്ഥലത്തൊരു കുളം ഉണ്ടെന്ന്. അപ്പം ആ കുളം ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം അതിൻ്റെ സൈഡിലത്തെ ആ കുളമൊക്കെ നമുക്കൊന്ന് കാണാം. അങ്ങോട്ട് പോകാൻ വലിയ വെള്ളമൊന്നുമില്ല, ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളമൊക്കെ കുറവാണ്. അപ്പോൾ ഇതാണ് ആ കുളം. ആൾക്കാർ ഉപയോഗിക്കുന്ന കുളമാണ് കേട്ടോ, അലക്കാനും കുളിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന കുളമാണിത്. ഇപ്പം അതിൽ വെള്ളം കുറവാണ്. ഇതൊരു ചെറിയ വയലറ്റ് കളറിലൊരു പൂവാണ് അതിൻ്റെ സൈഡിൽ കൂടെ ഈ നിൽക്കുന്നത്. അത് കണ്ടപ്പോൾ ഞാൻ എടുത്തുന്നേ ഉള്ളൂ. അപ്പം ഇതാണ് കുളം അവിടുത്തെ. ഇതാണ് പഴയ പടിപ്പുര. ഇവരാ വീടൊക്കെ വിറ്റ് പോയി കേട്ടോ. പക്ഷെ അവരാ പടിപ്പുര പൊളിച്ച് കളയാതെ നിലനിർത്തുന്നു എന്ന് മാത്രം.
അന്യം നിന്ന് പോകുന്ന സാധനങ്ങളാണല്ലോ ഇപ്പോൾ പടിപ്പുര എന്നൊക്കെ പറയുന്നത്. അങ്ങനത്തെ ഒരു പഴയ രീതിയിലുള്ള അതും ഒരു വീടാണ്. അപ്പം അങ്ങനെ ഇതാണ് ശരിക്കും വീടിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ മൊത്തത്തിലൊന്ന് കാണുന്ന കാഴ്ചകൾ. ഇത് ആ കിണർ ഒക്കെ നിന്ന ആ സ്ഥലമാണ്. അത് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ച് ഞാൻ ഫോക്കസ് എടുത്തതാണ് ആ വീഡിയോ. അവിടാണ് ഞാൻ നിന്നിരുന്നത്, അവിടെ നിന്നാണ് ഞാൻ എടുത്തിരുന്നത്. ഇത് നമ്മളിപ്പോൾ തിരിച്ച് കയറി പോകുന്ന വഴിയായത്, നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് കയറിപ്പോയി. ഇത് നമ്മൾ തറവാട്ടിൽ നിന്ന് റോഡിലേക്ക് പോകുന്ന വഴിയാട്ടോ. അപ്പോൾ അവിടെ മറ്റേ വാഗ നിൽപ്പുണ്ട്, അതിൽ നിറച്ച് പൂക്കളുമുണ്ട്. അതാണ് ഈ വീണ് കിടക്കുന്നത് ഇങ്ങനെ. അപ്പോൾ അത് ആ റെഡ് കളറിൽ ഇങ്ങനെ കിടക്കുന്ന കാണാൻ ഭംഗി തോന്നിയപ്പം ഞാൻ എടുത്താണ്. ഞാൻ തിരിച്ച് കാണിച്ചു തരാം, തിരിച്ച് ആ സ്റ്റെപ്പ് ഇറങ്ങിപ്പോകുന്നത്. ഇതാണ് ആ കാഴ്ച. അപ്പം ഇതാണ് തറവാട്. ഇത് ഞങ്ങളുടെ വീടല്ല, ഞങ്ങളുടെ വീട് അതിൻ്റെ അപ്പുറത്താണ്. അപ്പം മരത്തിലാണെങ്കിൽ നിറച്ച് പൂക്കളുമുണ്ട്. അപ്പം മഴയും കാറ്റും ഒക്കെ ആയതുകൊണ്ടാണ് ഇത്രയും ഇങ്ങനെ വീണ് കിടക്കുന്നത്. അപ്പം നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയില്ലേ അതിങ്ങനെ കിടക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഇത് ഈ റോഡ്, അപ്പോൾ ഈ മഴയില്ലെങ്കിലും നല്ല ഭംഗിയായിരുന്നു ഈ റോഡിൽ പൂ ഇങ്ങനെ വീണ് കിടക്കുക. ഇതിപ്പോൾ മഴയും ചളിയും വണ്ടിയൊക്കെ പോയപ്പോഴത്തേക്കും റോഡിൽ പരുവായി. അല്ലെങ്കിൽ പൂക്കൾ വീണ് കിടക്കുന്നത് നല്ല ഭംഗിയായിരുന്നു. അവിടെ ഒരു പൂച്ച എന്നെ നോക്കി നിൽപ്പുണ്ട്, അതാണ് ഞാൻ കാണിച്ചു തന്നത് ഫോൺ കണ്ടപ്പം. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. പിള്ളേരൊക്കെ വെയിൽ കണ്ടപ്പോൾ പുറത്തിറങ്ങിയതാണ്. അടുത്ത മഴയ്ക്കുള്ള തുടക്കമായി. Okay, bye guys.